നമസ്കാരം. സംസ്ഥാനത്തെ ആദ്യ ടൈഗർ സഫാരി പാർക്ക് ബഡ്ജറ്റിലും പ്രഖ്യാപിച്ചതോടെ കോഴിക്കോടിന്റെ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റത്തിനാണ് വഴി തുറക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴി മുതുക്കാടുള്ള 300 ഏക്കർ സ്ഥലത്താണ് പാർക്ക് ആരംഭിക്കുന്നത്. ഒരു മാസത്തിനകം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ടൈഗർ സഫാരി പാർക്ക് രാജ്യത്ത് തന്നെ ഒരു സ്ഥലത്ത് മാത്രമാണുള്ളത്. കർണാടകയിലെ ബന്നേർഘട്ടിലാണ് ഇന്ത്യയിലെ ഏക ടൈഗർ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അല്ലാതെ ധാരാളം സഫാരി പാർക്കുകൾ ഉണ്ടെങ്കിലും ടൈഗർ സഫാരി പാർക്ക് ഏക ഒരെണ്ണമാണുള്ളത്. വലിയ മതിൽക്കെട്ടിനകത്ത് നിർമ്മിച്ചെടുക്കുന്ന സ്വാഭാവിക വനത്തിൽ കടുവകളെ തുറന്നു വിട്ട് വളർത്തുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന വനം വകുപ്പിന്റെ സംരക്ഷണയിൽ കഴിയുന്ന 11 കടുവകളും മറ്റുള്ള 7 എണ്ണവും ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ 18 കടുവകളെയാണ് ഇവിടേക്ക് എത്തിക്കുക. സഞ്ചാരികൾക്ക് തുറന്ന കവചിത വാഹനങ്ങളിൽ വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് ഇവയെ അടുത്ത് കാണാനാകും. ഇത്തരത്തിലുള്ള 40 കവചിത വാഹനങ്ങൾ പാർക്കിലൊരുക്കും. ഇതിനായി ടിക്കറ്റ് നിരക്കും നിശ്ചയിച്ചിട്ടുണ്ട്. വിദേശ രാജ്യത്ത് നിന്ന് എത്തുന്നവർക്ക് 600 രൂപയും ഇന്ത്യൻ പൗരന്മാർക്ക് 400 രൂപയുമാണ് നിരക്കുകൾ വരുന്നത്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് എത്തുന്നവരിൽ നിന്നും 200 രൂപയുമാണ് ടിക്കറ്റ് തുകയായി ഈടാക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ 200 കോടി രൂപ ചെലവഴിച്ചാണ് പാർക്ക് യാഥാർത്ഥ്യമാക്കുക. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചന. പ്രതിദിനം ആയിരക്കണക്കിന് സഞ്ചാരികളെയാണ് പദ്ധതിയുടെ ഭാഗമായി പ്രതീക്ഷിക്കുന്നത്. അതേസമയം രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരയുടെ അതിർത്തിയിലുള്ള രൺതംബോർ ദേശീയോദ്യാനം ടൈഗർ സഫാരിയുടെ ഇന്ത്യയിലെ പ്രശസ്തമായ സ്ഥലമാണ്. കുന്നുകൾക്ക് താഴെയുള്ള അതിമനോഹരമായ സൗന്ദര്യത്തിനും മനോഹരമായ വാസ്തുവിദ്യാ പൈതൃക സ്വത്തുക്കളെ ആഡംബരവും സുഖപ്രദവുമായ താമസത്തിനും ഈ സ്ഥലം പ്രസിദ്ധമാണ്. ഉത്തരാഖണ്ഡിലെ വനഭൂമിയിലാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. സമ്പന്നമായ ജന്തുജാലങ്ങളുള്ള ഈ സ്ഥലം മാസത്തിലെ ഏത് സമയത്തും സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ്. കടുവകളെയും സിംഹങ്ങളെയും ആനകളെയും ഇവിടെയുള്ള നിങ്ങളുടെ യാത്രയിൽ ഏറ്റവും സ്വാഭാവികമായ രീതിയിൽ കാണാൻ കഴിയും. നദികൾ ജീവിതകാലം മുഴുവൻ കാത്തുസൂക്ഷിക്കാൻ ശക്തമായ കാഴ്ചകളും ഇവിടെ നൽകുന്നുണ്ട്. ജിം കോർബറ്റ് നാഷണൽ പാർക്കിലെ ജംഗിൾ സഫാരികൾ പാർക്കിലെ ദ്വികാലത്തിനും ജഗ്രാണി സോണിലും ഒരുക്കിയിട്ടുണ്ട്. കബനി നദികളാൽ വേർതിരിക്കുന്ന ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ മറുവശമാണ് നാഗർഹോളെ ദേശീയോദ്യാനം. തേക്കിന്റെയും ചന്ദനത്തിന്റെയും സുഗന്ധം ബ്രഹ്മഗിരി മലനിരകളിൽ പരന്നു കിടക്കുന്നുണ്ട്. പാർക്കിന് ചുറ്റുമുള്ള വെള്ളച്ചാട്ടങ്ങളും നദികളും ഹൈക്കിംഗ്, റിവർ റാഫ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾക്ക് പാർക്കിനെ പ്രശസ്തമാക്കുന്നുണ്ട്.
ത്രില്ലിംഗ് അനുഭവത്തിന് പറ്റിയ സ്ഥലമാണ് ഈ സ്ഥലം. വംശനാശ ഭീഷണി നേരിടുന്ന ബംഗാൾ കടുവയെയും ഇന്ത്യൻ ആന, ഇന്ത്യൻ പുള്ളിപ്പുലികളെയും മറ്റ് നിരവധി ജീവജാലങ്ങളെയും വിചിത്രമായ ആവാസ കേന്ദ്രം കൂടിയാണ് പൊള്ളാച്ചിയിലെയും വാൽപ്പാറയെയും ആനമല കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള വനം. ട്രെക്കിങ്ങിനും പ്രഭാത നടത്തത്തിനും പർവ്വതങ്ങളിൽ നിന്നുള്ള അതിശയകരമായിട്ടുള്ള കാഴ്ചയ്ക്കും പ്രശസ്തമായ ഒരു താഴ്ന്ന പ്രദേശമായ ടോപ്പ് സ്ലിപ്പ് പ്രദേശമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. വംശനാശം സംഭവിച്ച കടുവയെ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ റിസർവാണ് ബലിപീഠത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന വേട്ടയാടൽ. ഡൽഹി, ജയ്പൂർ, ആഗ്ര എന്നിവിടങ്ങളിൽ റിസർവ് അവസാനിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള നിങ്ങളുടെ ഗോൾഡൻ ട്രയാങ്കിൾ പര്യടനത്തിന് ഇത് മികച്ച സ്ലോപ്പാണ്. പ്രകൃതി സൗന്ദര്യത്തിനും സുഖപ്രദമായ താമസത്തിനും പ്രദേശവാസികൾക്കുള്ള ജനപ്രിയ വാരാന്ത്യ ഗേറ്റ്വേ സ്പോട്ട് കൂടിയാണ് ഇത്. മഹാരാഷ്ട്രയിലെ ഏറ്റവും പഴക്കം ചെന്ന കടുവ സങ്കേതങ്ങളിലൊന്ന് ഇന്ത്യക്കാർക്ക് പുരാണ ഭൂമിയാണ്. അതായത് നിബിഡ വനങ്ങളുടെ കുന്നുകൾ, സമതല പ്രദേശത്തെയും പുൽമേടുകളെയും തടാകങ്ങളുമെല്ലാം വ്യാപിച്ചു കിടക്കുന്ന ആഴമേറിയ താഴ്വരയുടെ മനോഹരമായ അതിർത്തിയുടെ പങ്കിടുന്ന പാറക്കെട്ടുകളും ഗുഹകളും താലൂക്കുകളുമൊക്കെയുള്ള വന്യമൃഗങ്ങൾക്ക് അഭയം നേടുന്ന നിരവധി നാഷണൽ പാർക്കുകൾ ഇന്ത്യയിലുണ്ട്. എന്നാൽ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏക ഒരെണ്ണം മാത്രമാണ് ഉള്ളത്. അതിലെ രണ്ടാമത്തെ ഒരെണ്ണമാണ് ഇപ്പോൾ കേരളത്തിൽ നിർമ്മിക്കാൻ പോകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.